അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നതാ വിളിച്ച് പറയുന്നു ഷാമിലിൻ്റെ എളാമ നേരെ അതാ ജ്യേഷ്ഠത്തിക്ക്. ഹലോ, ആ എന്തിയടി? ആ താത്ത, പിന്നെ പിന്നുണ്ടല്ലോ, നമ്മൾ സീനത്തിനോടേ പാർക്കൊക്കെ ചെല്ലാൻ പറഞ്ഞിക്കണ്. ഓനക്ക് ഒന്നും കൂടി പെണ്ണിനെ കാണണല്ലോ. അല്ല, അതല്ല, അത് ഓന് പറ്റിയിക്കണപ്പോ. പിന്നെ താത്ത പറ്റാതെ പോൻ അങ്ങനെ പറയോ? ആ ഓൻ കാര്യത്തിൽ തന്നെ പറഞ്ഞത്. ഉമ്മ എളാമ സീനത്തിനോടൊന്നും കൂടെ പാർക്കിലേക്ക് വരാൻ പറഞ്ഞു. അന്ന് എനിക്ക് അവിടുന്ന് ശരിക്കും സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ശരിക്കും നല്ല രീതിയിൽ അവളൊന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. താത്ത ഓനെ നഷ്ടപ്പെടുത്തണ്ട കേട്ടോ, കിട്ടിക്കഴിഞ്ഞാൽ ഓനിപ്പോൾ തന്തരും നോക്കി ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഓളെ വല്ല ഇങ്ങോട്ട് കൊടുന്നാലേ ഓനങ്ങോട്ട് കയറ്റി വിടാം, എന്നാലേ പൈസ കിട്ടുള്ളൂ. മറ്റേ ഇവിടെ നയിച്ചുകൊണ്ട് ഒന്നും ഉണ്ടാവില്ല. നേരം വെളുത്ത് വൈകുന്നേരം വരെ പട്ടിപ്പണി എടുത്താലും ഒന്നും കിട്ടൂല. ആ ഒരു പത്തറുന്നൂറ് എഴുന്നൂറ് റുപ്യ കിട്ടിയെങ്കിലായി. അല്ലാതെ അവിടെ എന്ന് വെച്ചാൽ ലക്ഷങ്ങൾ കിട്ടും മാസത്തിൽ. ആ അതിപ്പോൾ ഓനിപ്പോൾ അവിടുത്തെ ഷെയ്ക്കിൻ്റെ ഒപ്പം എന്ന് പറഞ്ഞ പോലെ അറബിച്ചി തള്ളൻ്റെ ഒപ്പമാണ്. അത് നല്ലോണം വാ കോരി വാരി കൊടുക്കും. ഇന്നാളിപ്പോൾ അറിഞ്ഞില്ലേ, ഓളെ പെങ്ങൾക്കൊരു പെട്ടി സാധനമാണ് കൊടുത്തയച്ചത്. ആ ഇവിടേക്ക് കൊണ്ടമാനം കൊടുന്നു, എന്നിട്ടിതാ പെങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പെട്ടി. അപ്പം എത്ര എന്തൊക്കെയുള്ളത്. അതിൻ്റെ ശേഷം ഞാനും ഓനും വല്ലാ മുണ്ടാട്ടല്ല, ഞാൻ തന്തരം നോക്കലുമില്ല. എനിക്കാവൂല ആ തന്തരം നോക്കാൻ, എനിക്ക് ഇഷ്ടം തന്നെയല്ല. ഹ് തന്താണെങ്കിൽ ജീവൻ പോകണമില്ല. കുറേ നോക്കിക്കണ്, അഞ്ചെട്ട് മാസം ഞാൻ മടുത്തീനും ഇങ്ങോട്ട്. ചിലപ്പോൾ ഞാൻ വെള്ളം മറ്റൊന്നും കൊടുക്കൂല. കുറേ ഇങ്ങോട്ട് വിളിച്ചു പെണ്ണേ പെണ്ണേ പറഞ്ഞങ്ങനെ വിളിച്ചാർക്കണാണ്. എനിക്കിങ്ങോട്ട് ഞാൻ ചെവിയിൽ പഞ്ഞി വെച്ചല്ലോ വിചാരിച്ചു. അമ്മട്ട മടുത്തീനും എനിക്കിങ്ങോട്ട്. ഇങ്ങനെ ഓരോന്നിങ്ങോട്ട് ഓരോ സ്ട്രോക്കും കാര്യങ്ങളും കുഴച്ചിലും വന്നത് നമ്മൾ പെണ്ണുങ്ങളാണ് പെടുന്നത്, അതാണ്. അപ്പം ഞാൻ ഏതായാലും ഇപ്പം ഇവനെ പറഞ്ഞേക്കണ് പാർക്കിലേക്ക് എത്തിക്കാൻ ഒന്ന് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചേക്കണ്. എന്നാൽ അവിടുത്തെ ഉമ്മാക്കും സന്തോഷം. ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ, മോളോട് ഞാൻ പറഞ്ഞു നോക്കട്ടെ മോളുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്താ. പൊന്നാര താത്ത മോളോട് പറഞ്ഞ് മനസ്സിലായിക്കളി, ഓൾക്ക് ഇതിനേക്കാളും നല്ലൊരു കെട്ടിഞ്ഞ് കിട്ടാനില്ല, പറഞ്ഞ് മനസ്സിലായിക്കാളി. അങ്ങനെ ഏതാ ആ ഉമ്മ റസിയുടെ അടുത്തേക്ക്, മോളെ റസിയ. ആ എന്തോ ഉമ്മ? അവളെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടെ എന്തോ ഒരു വർക്ക്. എന്തേ എൻ്റെ പൊന്നാര റസിയ, ഈ ഇങ്ങനെ വീട്ടിലിരിക്കുക പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അന്നൊരാളെ ഏൽപ്പിച്ച് തരികയെന്ന് വെച്ചാൽ അത് ഞങ്ങൾക്കും റാഹത്ത് തന്നെയാണ്. ഉമ്മ ഉമ്മ എന്താ പറയണത്? ഏ എനിക്ക് ഒന്ന് മടുത്തിക്കണുമ്മ എൻ്റെ ജീവിതം, അതന്നെ എനിക്ക് മടുത്ത് പോയിക്കണ്. എനിക്ക് കഴിയൂലമ്മ ഇനി ഒരാളുടെ കൂടെ ജീവിക്കാൻ. ഉമ്മക്ക് അറിയണല്ലേ എത്രമാത്രം ബുദ്ധിമുട്ടായിട്ട് ഞാനവിടെ നിന്നത്. എന്നോടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു, അത്രക്ക് മോശമായ രീതിയിലായിരുന്നു. ഇനി എന്നെക്കൊണ്ടാവൂലമ്മ.
എനിക്കൊരു വിവാഹം എന്നുള്ള ജീവിതം തന്നെ വേണ്ട. ജീവിതത്തിൽ ഞാൻ മടുത്തു പോയി. അതെ, മടുത്തു എന്ന് വെച്ചാൽ അത്രക്കും നിൽക്കാൻ എനിക്ക് കഴിയാതായി. പിന്നെ എന്താടി എനിക്ക് അവിടെ തന്നെ നിന്നൂടായിരുന്നോ? ഉമ്മ കള്ളുടിയൻ്റെ ചവിട്ടും കുത്തും കൊട്ട് കൊണ്ടിട്ട് എത്ര ഞാൻ നിൽക്കുക? അത് മൂക്കറ്റ മദ്യപിച്ച് ആടിപ്പാടിണ്ട് വരും. എൻ്റെ എഴി റസിയ എന്ന് വിളിച്ചിങ്ങോട്ട് വരും. അപ്പോൾ തന്നെ അയാൾക്കുള്ളതൊക്കെ ഞാൻ എടുത്തൊക്കെ വെച്ച് കൊടുത്തീനു. പക്ഷേ അതിൻ്റെ ശേഷം ഞാനെന്തെങ്കിലും എതിര് പറയുകയാണെങ്കിൽ എന്നെ തല്ലാൻ വരും. എത്ര തല്ല് കിട്ടിയിട്ടുണ്ട് ഉമ്മങ്ങക്ക്. ഇനിയും മതിയായില്ലേ? എന്നാലും പെണ്ണ് എനിക്ക് ക്ഷമിച്ചൂടേനോ? ഇജെന്തിനാ എതിര് പറയാൻ നിൽക്കണേ? പിന്നെന്താ ഉമ്മ അത്രക്കും അനാവശ്യം എന്നെ വിളിച്ച് വരല്? എന്തൊക്കെ അനാവശ്യം വിളിച്ച് പറയുന്നു. ഉമ്മക്കറിയില്ല, ആൾക്കാർ കേട്ടാ എന്തൊരു മോശമാണ്. ആ രീതിയിലുള്ള അനാവശ്യങ്ങൾ തെറി പറഞ്ഞുകൊണ്ടാണ് വരല്. ആ ഇത് പള്ളിയിൽ കള്ളല്ലേ, വെറും ബുദ്ധിയില്ലല്ലോ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ വിളിച്ച് പറയണ്ട? എനിക്ക് ഉമ്മാനോട് എനിക്ക് പറയാൻ മടിയാണ്, അങ്ങനത്തെ വാക്കാണ് ഉപയോഗിക്കല്. ഉമ്മ ഇനി എനിക്കാവൂല, ഇനി ഒരിക്കലും അങ്ങനെ ഒരാളുടെ കൂടെ എനിക്ക് നിൽക്കാൻ ആവൂലമ്മ, സത്യമായിട്ടും ഞാനതാ പറയണത്. എൻ്റെ പൊന്നു മോൾ, അതോ നല്ലത് നല്ല പത്തര മാറ്റി കുട്ടി തന്നെയാണ്. ഒന്ന് പാർക്ക് കാണ് ചെന്നാളേ ഉമ്മാൻ്റെ കുട്ടി. ഉമ്മ എന്താ നിങ്ങൾ ഉദ്ദേശിക്കണത്? ഷാമിലിനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാനാണോ ഉമ്മ ഉദ്ദേശിക്കണത്? ആ ചെറിയ ചെക്കനെ കൊണ്ട്? മോളെ, എന്നാലും ഒന്ന് ചെന്നാളി പാർക്കിലേക്ക്. ഞാൻ വേണമെങ്കിൽ എൻ്റെ കൂടെ വരാം, ഞാൻ കുറച്ച് അപ്പുറത്ത് നിന്നോളാം. എന്നോട് നമ്മളെ ഗ്രീൻ പാർക്കിലേക്കാണ് ചെല്ലാൻ പറഞ്ഞത്. ചെല്ലേ കേട്ടോ, ഉമ്മാനെ മോള് നല്ല രീതിയിലൊന്ന് മാറ്റിപ്പോയിക്കാളി. ഉമ്മയുടെ ആ ഉപദേശം. പഠിച്ചോനെ, ഈ ഉമ്മാക്കൊക്കെ ഇതെന്തിൻ്റെ കേടാ റബ്ബേ? എന്നെക്കാളും കുറേ താഴെയുള്ള ചെറിയൊരു ചെക്കനെ കാണാനാണ് എന്നെ പറഞ്ഞേക്കണത്. ഉമ്മ, വിവാഹം എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ എനിക്കുമ്മ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ മോളെ? എന്നാൽ അപ്പോഴേക്കും അത് എളാമയുടെ ഫോൺ കോൾ. ആ എളാമ വിളിക്കുന്നുണ്ട്. ഹലോ, എന്തായി പോയോ? അതെ, ഷാമിൽ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. നിങ്ങൾ പോയോ? ഓള് പോരാൻ കൂട്ടക്കണില്ല. എൻ്റെ റബ്ബേ, ഈ പെണ്ണിത് എന്തിൻ്റെ കേടാന്ന് ഫോൺ കൊടുത്താണേ. അപ്പോൾ തന്നെ അതോ ഉമ്മ, എന്നാ എനിക്ക് വേണ്ട എളാമാൻ്റെ ഫോണ്. എളാമ കുറേ ചീത്ത പറയും, എന്നെ കൊണ്ട് കേൾക്കാൻ കഴിയൂല. അല്ലെങ്കിൽ ഞാൻ കുറേ ഒരു ദുരിത ദുരിതം അനുഭവിച്ചാണ്. എളാമക്ക് പറഞ്ഞാൽ മതി, ഒന്ന് ഒരു ചേർച്ചങ്ങൾ നോക്കണ്ടേ. എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് കല്യാണമൊന്നും വേണ്ട എന്നുള്ളത്. പിന്നെ എന്തിനാ നിങ്ങളെല്ലാവരും നിർബന്ധിക്കണേ? ഇന്നടി ഇന്ന് എൻ്റെ എളാമ വിളിക്കണ്. ഹലോ, എന്താ പെണ്ണെ എനിക്ക്? എന്താ റസിയ എനിക്ക്? എന്തിൻ്റെ കേടാ? അന്നെ കാലാകാലം ഇങ്ങനെ തലയിൽ വെച്ച് കൊണ്ടെടുക്കാൻ പറ്റുമോ? എൻ്റെ ഉമ്മാക്ക് വയസ്സും പ്രായവും ആവൂലേ? ഏ അന്നെ നോക്കാൻ ആരുണ്ടാകുക? ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഇജ്ജ് ഒറ്റക്ക് കിടന്ന് നരകിക്കേണ്ടി വരും ഒരാളുടെ മുമ്പിൽ കൈ നീട്ടിയിട്ട്. എളാമ, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ലായിരുന്നല്ലോ. എന്നെ നോക്കാനും എന്നെ സ്നേഹിക്കാനും ഒരാളുണ്ടായിരുന്നല്ലോ. നിങ്ങൾ കൽപ്പിച്ചു കൂട്ടിയിട്ട് അതില്ലാതാക്കിയതല്ലേ. നീ മിണ്ടി പോവരുത് ആ വർത്താനം എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊക്കെ കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അതിൻ്റെ ശേഷം എന്നെ കെട്ടിച്ചിട്ട് എളാമ നിങ്ങൾ സ്വത്തും മുതലും സമ്പത്തും നോക്കിയിട്ട് കെട്ടിച്ചിട്ടിപ്പോൾ എന്തായി? ഒരു ഉപകാരം ഇല്ലാതായില്ലേ? പെണ്ണുങ്ങളായ കുറച്ചേ അടങ്ങി ഒതുങ്ങി നിൽക്കണം. ഇത് പുതിയാപ്പിള കള്ളുടിക്കുന്നുണ്ട്, പുതിയാപ്പിള പെണ്ണ് പിടിക്കുന്നുണ്ട് പറഞ്ഞാണ്ടേ കയറൂരി ഓടലല്ല. കുറച്ചൊക്കെ ക്ഷമിച്ച് അവിടെ നിന്നിക്കണെങ്കിലേ അനക്ക് കുറച്ച് സ്വത്തും മുതലെങ്കിലും എൻ്റെ പേരിൽ കിട്ടീനു. ഇതിപ്പോൾ എന്തായി? ഒക്കെ നഷ്ടമായി. ഇനി പുതിയാപ്പിള വലിയ കള്ളുടേനായാലും കുറച്ച് പെണ്ണ് പിടിയനായാലും പെണ്ണുങ്ങളാകുമ്പോൾ ക്ഷമിച്ചൊക്കെ നിൽക്കണം. എന്നെങ്കിലും എനിക്ക് അവിടെ ഒരു ഉറപ്പുണ്ടാവുള്ളൂ. ഒരു കുട്ടിയായി കിട്ടിക്കണമെങ്കിൽ എനിക്ക് അവിടുത്തെ ഒരു അവകാശം കിട്ടിയില്ലേ? എൻ്റെ മോൻക്കായാലും മോൾക്കായാലും അവകാശം ഉണ്ടാവൂലേ? ഇജ് എന്തിൻ്റെ കേടാ അങ്ങനെ കാട്ടിക്കൂട്ടിയത്? വേണ്ടാത്ത പണിക്ക് നിന്നതല്ലേ ഇജ്? എനിക്കവിടെ നിന്നൂടായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു കുട്ടി അയക്കണമെങ്കിൽ എത്ര നല്ലതായിരുന്നു. എത്രങ്ങാനും മുതലും സ്വത്തുള്ള ആൾക്കാരാണത്. ഒക്കെ ഒഴിവാക്കി പോയില്ലേ എളാമ? നിങ്ങൾ പണത്തിനും സ്വത്തിനും സമ്പത്തിനും വേണ്ടിയിട്ട് എന്നെ നിങ്ങളൊരു ബലിയാടായിട്ട് കൊടുക്കുകയാണല്ലേ? അപ്പോൾ എൻ്റെ സ്നേഹം ഇഷ്ടം നോക്കിയിട്ടൊന്നല്ല നിങ്ങൾ, അതെനിക്ക് മനസ്സിലായിക്കണ്. അതെ, എൻ്റെ ഇഷ്ടമൊന്നും നിങ്ങൾ നോക്കിയില്ല. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു. അത് കൂലിപ്പണിക്കാരൻ എന്നതിൻ്റെ പേരിൽ നിങ്ങൾ ഒഴിവാക്കി. ഇജ്ജെന്തിനാ പിന്നെ അതിൻ്റെ ജാതകം നോക്കി നടക്കണേ? ചത്ത കുട്ടീനെ ജാതകം നോക്കി നടക്കാൻ പാടുണ്ടോ? ഏ, അനക്ക് നല്ലൊരു ചെക്കനെ പിന്നെയും കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ ചെറുപ്രായക്കാരനാണെങ്കിലും എന്ത് നല്ല പൈസക്കാരനാ ഷാമില്. പോരാത്ത എനിക്ക് ഇവിടെ നിൽക്കും ചെയ്യാം എൻ്റെ അടുത്ത്. എളാമ നിങ്ങളടുത്ത് നിൽക്കണേക്കാൾ നല്ല മരിക്കുകയാണ്. അത്രക്കും ഇഷ്ടമില്ല നിങ്ങളടുത്ത് നിൽക്കണത്. എടീ, എൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇജാ എൻ്റെ ആദ്യത്തെ പുതിയാപ്പിളിൻ്റെ അടുത്ത് നിന്ന് പോകുന്നത് എന്തിനെ? അവിടെ നിന്നൂടായിരുന്നു എനിക്ക് എങ്ങനെയെങ്കിലും. എന്നാൽ അപ്പം ഇതിന് ഞാൻ നിൽക്കുമായിരുന്നോ? ഓളപ്പോഴും ഓളെ ചിന്ത വേറെ. എളാമ നിങ്ങൾ ചെയ്യുന്ന ചതിയാണ്. പാവം കേട്ടോ ആ മോന് ഷാമിൽ, ചെറുപ്രായമാണ്. ഈ ചെറുപ്രായക്കാരനെ ഈ എന്നെ പോലത്തെ ഈ തള്ളച്ചിനെ കെട്ടിക്കണത് ഒരിക്കലും. തള്ളച്ചിയോ? ഇരുപത്തെട്ട് വയസ്സൊക്കെ ഇപ്പോൾ ഒരു തള്ളച്ചിയാണോ? ഏ, ഓൻ ഇരുപത്തിമൂന്ന്. എന്താ ഇപ്പം ഇത്ര വലിയ വ്യത്യാസം? അങ്ങനെ എത്ര എത്ര ഇത് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. തള്ളച്ചിയല്ലോ, വേഗം മാറ്റി ഒരുങ്ങി പോകാൻ നോക്ക്. ഓൻ ഇവിടെ നിന്ന് പുറപ്പെടുന്നുണ്ട്. എന്താന്നില്ലേ, ഓൾക്കൊരു ജീവിതം ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഞാൻ അതിനൊന്നും നിൽക്കണില്ല. എനിക്കിപ്പം എനിക്കിതിമ ഒരു ലാഭവുമില്ല. ഞാൻ എൻ്റെ ജീവിതം നന്നായിക്കോട്ടെ വിചാരിച്ചിരിക്കണം. ആദ്യത്തെ അത് പറഞ്ഞപ്പോൾ എളാമ്മ നിങ്ങളെ ചതിച്ചതല്ലേ? ആദ്യം തന്നെ ഓൻ കള്ളെടുക്കുന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയണല്ലേ? ഇജിത് പോടി അവിടുന്ന്. എനിക്കത് അങ്ങനെ അറിയില്ലേ? ഞാൻ എന്താ മലക്ക?
എനിക്കതൊക്കെ അറിയാൻ എനിക്കെന്താ വഹി ഇറങ്ങോ? ഇജ്ജ് വേണ്ടാത്ത ഓരോന്ന് സംസാരിക്കാൻ നിൽക്കണ്ട കേട്ടോ. എളാമ, ഇങ്ങക്കറിയാം അത് ഇങ്ങക്ക് കൈമേൽ എത്ര കമ്മീഷൻ കിട്ടിയത്? വലിയ വീട്ടിക്ക്, അതും ഒരു പെണ്ണിനെ, തീരെ കല്യാണം കഴിക്കാത്തൊരു പെണ്ണിനെ കെട്ടിച്ചു. ശരിയാണ്, ആയിക്കോട്ടെ. പക്ഷെ ഓനെ അത്രക്കാരനാന്നുള്ള എളാമാക്ക് അറിയായിരുന്നു അല്ലേ? എന്റെ പൊന്നാര പെണ്ണെ, എനിക്കറിയൊന്നുമില്ല. അല്ല എളാമ, നിങ്ങൾ സത്യം പറയും, നിങ്ങൾക്ക് എത്ര കമ്മീഷൻ കിട്ടി? അതെ, എന്നെ നിങ്ങൾ കച്ചവടം ചെയ്യായിരുന്നല്ലോ, കള്ളുടിനെ കൊണ്ട് കെട്ടിപ്പിച്ചിട്ടും പിന്നെ പോരാത്തിന് അയാളുടെ ഉപദ്രവവും കാര്യങ്ങളും. ആ കുറേ സ്വത്ത് കണ്ടിട്ട് കുറേ സ്വത്തും മുതലുണ്ടായിട്ടെന്തും എളാമ, സമാധാനമല്ലേ വേണ്ടത്? സമാധാനമില്ലാത്തൊരു ജീവിതമായിരുന്നു എനിക്കവിടെ. എനിക്കവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല. അത്രക്കും എന്നെ ഇടങ്ങാറാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോന്നത്. എളാമ, ഇനി എനിക്കൊരു ജീവിതം വേണ്ട, അത് മടുത്ത് മതിയായി, ഇടങ്ങാറായിപ്പോയി അവിടുന്ന് രക്ഷപ്പെടാൻ. എളാമ, ഇനി എനിക്കൊരിക്കലും ഒരു ജീവിതങ്ങൾ കൊണ്ടുവരണ്ട. കൊടുന്ന് തന്നെ ഇടങ്ങാറേക്കണ്. മോളെ, ഓനെപ്പോലല്ല ഷാമിൽ. ഷാമിൽ നല്ല പത്തര മാറ്റി ചെക്കനാണ്. അതെ, ആര് കണ്ടാലും കൈ കഴുകി തൊടാൻ തോന്നും. ആ രീതിയിലുള്ള മുഖഭംഗിയും കാര്യങ്ങളും ഭംഗിയുള്ള നല്ലൊരു പുരുഷനാണ്, നല്ലൊരു യുവാവിനാണ് നിനക്ക് കിട്ടുന്നത്. അത് നീയായിട്ടില്ലാതാക്കണ്ട, വേ മാറ്റി ഒരുങ്ങിക്കോ. ആ പിന്നെ ഞാൻ അത് കൂടി കഴിഞ്ഞാൽ എന്റെ പിന്നാലെ നടക്കുകയൊന്നുമില്ല. എളാമ, നിങ്ങൾ ചതിക്കരുതിട്ടോ മനുഷ്യനെ. ചതിച്ചാൽ നിങ്ങൾക്ക് പഠിച്ചതിനുള്ള തരും. ഓ, എന്നെ ചതിച്ചിട്ട് വേണ്ടപ്പോൾ എനിക്ക് ഇജ്ജ് പോവുക പോകാതിരിക്കുക എന്തേ ചെയ്ത് എനിക്കിപ്പോൾ എന്താ എന്ന് പറഞ്ഞുകൊണ്ട് എളാമ ഫോൺ കട്ട് ചെയ്തു. അതെ, റസിയ പൊട്ടിക്കരഞ്ഞു. റബ്ബേ, എന്തിനാ ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കണ റബ്ബേ. മോളെ, നീ മാറ്റിയില്ലേ? ഇല്ല. അതെന്താ ഓലൊന്ന് പോന്നിക്കണെന്നല്ലേ പറഞ്ഞത്? ഉമ്മ, എന്തിനാ ഉമ്മ ഒരാളെ ചതിക്കണ്? മോളെ, ചതിക്കല്ല, എന്റെ ജീവിത പ്രശ്നമാണിത്. അന്ന് എളാമ്മ ഒരു കല്യാണം കൊണ്ടുവന്നു. ഉമ്മ, ഇന്നെ എളാമ്മ ഒന്ന് ചതിച്ചു തരുന്നു. പെണ്ണ് ഓളെ കുറിച്ച് അനാവശ്യം വെറുതെ പറയണ്ട. അനക്ക് നല്ലതിന് വേണ്ടിയിട്ട് ഓള് നിൽക്കുള്ളൂ, അല്ലാതെ അന്നെ ചതിക്കാൻ അല്ലുമ്മ. അന്ന് എളാമാക്ക് എന്തോ ഒന്ന് കിട്ടിയിട്ടുണ്ടാവും, അല്ലാതെ ഓനാദ്യം തന്നെ കള്ളുടിക്കുന്ന ആളായിരുന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ എന്നെ പിന്നെയല്ലേ ഞാനതൊക്കെ അറിയണത്. തല്ലും കുത്തും ചവിട്ടും കൊണ്ട് ഞാൻ മടുത്ത് ഞാൻ പോന്നു. ഇനിയുമ്മ എനിക്കൊരു ജീവിതം നിങ്ങളങ്ങനെ. എന്റെ പൊന്നാര പെണ്ണേ, ഇത് ഷാമിലാണ്, നല്ലൊരു മോനാണ്. ഓന് വിചാരിക്കണ പോലെ നല്ല മോനാണ് എല്ലാം കൊണ്ടും. അല്ലാതെ നീ വിചാരിക്കണ ആളൊന്നല്ല. നല്ല പണിയും പൈസയും ഒക്കെയാണല്ലോ. പിന്നെ ആ ഉപ്പാനെ നോക്കാനെന്നൊക്കെ വെറുതെ പറയാണ്, അത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതൊക്കെ മൂപ്പരൊക്കെ ഇപ്പാണ് തട്ടിപ്പോവും. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും വിചാരിക്കണ്ട. ഈയേ, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഇപ്പം നല്ല മട്ടത്തിൽ പോയിക്കോ, ഞാനും എന്റെ ഒപ്പം വരാം.
പാർക്കിലേക്ക് കേട്ടോ. ഏ എന്താ പാർക്കിൻ്റെ പേര് പറഞ്ഞത്? ഗ്രീൻ പാർക്കോ? ആ, അത് ഇവിടുന്ന് അധികമൊന്നും ഇല്ലല്ലോ, ചെല്ല് നടക്ക്. മനമില്ല മനസ്സോടുകൂടി അവളതാ ഡ്രസ്സ് മാറ്റി. അത് ആർക്കോ വേണ്ടി എന്തിനോ. അത് പാർക്കിൽ നിന്ന് എനിക്ക് ശരിക്കും പറയണം ഷാമിലിനോട്, ഷാമിൽ നീ തീർത്ത് പറയണം, എന്നെ നീ വിവാഹം കഴിക്കാൻ തയ്യാറല്ല എന്ന് പറയണം. ഞാൻ പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ല, നീ തീർച്ചയായും പറയണം എന്നുള്ള ചിന്തയുമായിട്ടാണ് അവൾ പാർക്കിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നത്. എന്നാൽ ഈ സമയത്ത് ഷാമിൽ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. ഉപ്പാ, ഞാൻ ഒരിടം വരെ പോയിട്ട് വരാം. എങ്ങോട്ടാ മോനെ? അതെ, ഓൻ പെണ്ണാണാൻ പോണ്, അല്ലാതെ വേറെ എടുക്കുമല്ല. എളാമയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോനെ. ഉപ്പാ, ഞാനതൊക്കെ വന്നിട്ട് പറയാം കേട്ടോ. ഉപ്പാക്ക് ഭക്ഷണമെല്ലാം കൊടുത്ത് അതാ ഷാമിൽ പുറപ്പെടുന്നു. എന്നാൽ ഈ സമയം ഷാമിൽ പുറപ്പെട്ടു എന്ന് കണ്ടപ്പോൾ തന്നെ എളാമ, ഹും, അല്ല തന്തേ, നിങ്ങൾക്കൊന്ന് ഒന്ന് ജീവൻ പോയിക്കൂടെ? എന്താണ് ഈ ഒരു കെടുത്തത്തിനർത്ഥം? മനുഷ്യന്മാരിങ്ങനെ ഇടങ്ങാറാക്കാൻ പാടുണ്ടോ? നിങ്ങൾ നോക്കിക്കോളി, നിങ്ങളെ മോൻ വരുന്നവരെ പച്ച വെള്ളം ഞാൻ തരൂല, അതിൻ്റെ അടുത്തുനിന്ന് കിട്ടൂല. നിങ്ങൾ വിളിച്ചാർക്കാൻ നിൽക്കണ്ട, പറഞ്ഞില്ലെന്ന് വേണ്ട. ഒപ്പം മോൻ നല്ല പോഷകാഹാരങ്ങൾ അങ്ങനെ കൊണ്ടുവന്ന് തീറ്റിക്കല്ലേ, പിന്നെ എങ്ങനെ ഇപ്പോൾ കുറച്ച് കുറച്ച് തീറ്റ കുറക്കണം, എങ്കിലെന്നെ ഒരു നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. മറ്റേത് ഇതിങ്ങനെ തിന്ന് തിന്ന് എന്തായിത്തീരും എനിക്കറിയില്ല. ഇനിയിപ്പോൾ വേറെന്തെങ്കിലും അസുഖം വന്ന് പെട്ടാൽ അതും ഞാൻ ഏൽക്കേണ്ടി വരും. ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു എന്നല്ലാതെ ഒരക്ഷരം മിണ്ടിയില്ല. അല്ലെങ്കിൽ നിങ്ങൾ കണ്ണ കള്ളക്കണ്ണീര് ഒഴിപ്പിക്കാൻ വലിയ ഉഷാറാ. ഇനി മോനോടൊക്കെ പറഞ്ഞു കൊടുത്താണ് ഞാൻ പറഞ്ഞതൊക്കെ. പച്ച വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണിച്ചു മക്കളെ, നിങ്ങളങ്ങനെ അങ്ങോട്ട് പോയി. അതെ, ആ പിതാവ് വിതുമ്പുകയായിരുന്നു. ഷാമിൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുറച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എളാമ മനസ്സിലാക്കി, എന്തായാലും ഇന്ന് പെണ്ണ് കാണൽ നടക്കും, റസിയാനെ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ല, ഓളങ്ങോട്ട് കൊണ്ടുവരണം. അത് ഷാമിലിനിപ്പം എന്താ വയസ്സ് കൂടിയാലും കുറഞ്ഞാലും എന്താ, അവനക്ക് പ്രശ്നമൊന്നുമില്ല, ഓൻ ഞാൻ പറഞ്ഞു കേൾക്കും, എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും മനസ്സിൻ്റെ ഉള്ളിൽ അതായിരുന്നു. ഓ, ഒരിപ്പോൾ സംസാരമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, ഇനിയിപ്പോൾ ഇത്താത്ത പൊയ്ക്കണാവൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ ഇത്താത്ത, ആ ഞങ്ങൾ ഇറങ്ങിക്കണ്. ആ ആയിക്കോട്ടെ. പിന്നെ ഇത്താത്ത, നിങ്ങളാ പാർക്കിൻ്റെ ഉള്ളിലേക്കൊന്നും പോകണ്ട കേട്ടോ, നിങ്ങളവിടെ പുറത്തിങ്ങനെ അറിയാത്ത രീതിയിൽ നിന്നോണ്ടി, അവർ സംസാരിക്കണ്ടാവും, നിങ്ങളുണ്ടാവുമ്പോൾ മടിയായിരിക്കും, നിങ്ങളില്ലെങ്കിൽ ഒരു കൂളായിട്ട് സംസാരിച്ചോളൂ കേട്ടോ, നിങ്ങൾ വല്ലാതെ അങ്ങോട്ട് അടുത്തേക്ക് പോകണ്ട കേട്ടോ. ആ ആയിക്കോട്ടെ, ഞാൻ പിന്നെ ഒരു പേടിക്കങ്ങനെ പോവാന്ന് മാത്രം, അല്ലാതെ ഇപ്പം എനിക്ക് പൂതി ഉണ്ടായിട്ടൊന്നല്ല. ഹോ എന്താന്നില്ലേ ഓൾക്കിപ്പം ഞാൻ അങ്ങോട്ട് പോകാൻ പാടില്ല, ഞാനിപ്പോൾ എന്താ കണ്ടു വിചാരിച്ചിട്ട്. ഓ പിന്നെ അങ്ങനെ അതാ അവർ അതാ പാർക്കിലേക്ക് എത്തിത്തുടങ്ങി. എന്നാൽ ഷാമിൽ പാതി വഴിയിൽ നിന്ന് അത് അവൻ്റെ കാറിൽ അതാ മുത്തുക്കയും കയറുന്നു. ആ മുത്തുക്ക, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഷാമിൽ, നീ അല്ല ലേറ്റായോ? ഏയ് ഇല്ല ഇല്ല, ഒരുപാട് സമയം ഇവിടെ വെയിറ്റ് ചെയ്തോ? ഇല്ല, ഞാൻ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്, അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ.
അപ്പോൾ നമ്മൾ പോകുകയാണ്. എങ്ങോട്ട് പോകുന്നറിയോ? നമ്മൾ ഒരു സ്ഥലം വരെ ഒന്ന് പോകാണ്ട്. ഞാൻ നിങ്ങളോട് വിളിച്ച് പറഞ്ഞത് എന്തിനാ നിങ്ങൾക്ക് അറിയല്ലോ? എന്തിനാന്ന്? അത് എനിക്ക് ഒരു പാർക്കിലെ ഒന്ന് ഒന്ന് നിങ്ങളെ ഒട്ടൊന്ന് സംസാരിച്ചിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അല്ല ഷാമിലെ, സത്യത്തിൽ നീ എന്നെ എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? നീ എന്നോട് പറഞ്ഞിരുന്നല്ലോ ഒന്ന് മൊഞ്ചാവാന്. ആ മൊഞ്ചായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ. എടാ നമ്മളൊക്കെ പാവങ്ങളല്ലേ, എത്ര നമ്മൾ നല്ല മൊഞ്ചാക്കി കഴിഞ്ഞാലും പാവങ്ങളെന്ന് ആർക്കും പറ്റൂലല്ലോ. അല്ല ഷാമിൽ, എന്താ പാർക്കിൽ? അവിടെ ചെറിയൊരു ഫങ്ഷന്, ചെറിയൊരു ഒരു ചായ കുടിക്കാം നമുക്ക് പോയിട്ട്. ഷാമിൽ, സത്യം പറഞ്ഞാൽ നിൻ്റെ കൂടെ കൂടിയപ്പോൾ എനിക്കും എൻ്റെ ജീവിതത്തിലൊരു ഉത്സാഹം വന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ എന്നും നിരാശയോടുള്ള ആ ഒരു അവസ്ഥയായിരുന്നു എൻ്റേത്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? എൻ്റെ ഉമ്മ ഉണ്ട്, എൻ്റെ ഉമ്മയും ചിലപ്പം സുഖമില്ലാത്തൊരവസ്ഥയാണ്. അല്ലടാ, ഉപ്പയെ കാണിക്കുന്നത് ഉപ്പയെ ഇൻഷാ അള്ളാ കാണിക്കാം. നമുക്ക് ഇന്ന് എന്തായാലും ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ആദ്യം ഇത് അല്ല ഷാമിൽ, എന്തിനാ ഇത്ര അർജൻറ്റായിട്ടിപ്പോൾ ഒരു പാർക്ക്? ഒന്നുമില്ല, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ മുത്തുക്ക. നിങ്ങൾ ആ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ടപ്പോൾ എന്താ അടിപൊളി ലുക്കുള്ള മാൻ. ഇത്രക്ക് നല്ലൊരു കലാകാരൻ അല്ല, ഇത്രക്ക് നല്ലൊരു സൗന്ദര്യവാനായ ഒരാൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നെന്ന് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. എന്താടാ നമ്മളെ സൗന്ദര്യമൊക്കെ ആര് കാണാൻ? ആരും കാണാനില്ല. നമ്മളെ സ്നേഹിക്കാനും നമ്മളോട് സ്നേഹം പകരാനും ഒന്നിനും ആരുമില്ലല്ലോ. എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ സ്നേഹം തന്നെയുള്ളൂ, വേറൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു ജീവിതം. അതെ, അത് ചിലപ്പോൾ തോന്നും നല്ല വിശാലമാണെന്ന്, ചിലപ്പോൾ വളരെയധികം ഷോർട്ടായിട്ട് തോന്നും. എന്തായാലും വേണ്ടില്ല, ഇൻഷാ അള്ളാ എന്തെങ്കിലുമൊക്കെ നോക്കണം, അല്ലാതെ ഇനിയിപ്പോൾ കാര്യമില്ല. അല്ല ഷാമിൽ, നീ ഗൾഫിലേക്ക് തിരിച്ച് പോകുന്നുണ്ടോ? ആ പോകണം ഇൻഷാ അള്ളാ. കാരണം എൻ്റെ അറബിച്ചിനെ വിളിച്ചിരുന്നു. പക്ഷെ ഉപ്പയുടെ സ്ഥിതി ഇങ്ങനെ ആലോചിച്ചിട്ട് ഉപ്പയെ നല്ലൊരു സെറ്റപ്പിലാക്കി കൊടുത്താൽ പിന്നെ നമുക്ക് ക്യാഷ് അയച്ചു കൊടുത്താലും. എടാ സത്യം പറഞ്ഞാൽ നീ പോവാന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു സങ്കടം കേട്ടോ. എനിക്ക് വല്ലാത്തൊരു സങ്കടം സത്യമായിട്ടും. ഷാമിൽ, നീ വന്നതിന് ശേഷം എൻ്റെ ജീവിതം എന്തോ ഒരു പച്ച പിടിച്ച പോലെ തോന്നാണ് എനിക്ക്. എന്തെന്നറിയില്ല, ജീവിക്കാനുള്ളൊരു ആഗ്രഹമൊക്കെ. മറ്റേ എന്ത് ജീവിതം, എനിക്കൊന്നുമില്ല എന്നതാ. അത് ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ അവരെനിക്ക് തന്നില്ല. അന്ന് ഞാനൊരു ഭ്രാന്തനെ പോലെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയായിരുന്നു. അവളുടെ കല്യാണം കഴിഞ്ഞ് ആ രാത്രി എനിക്ക് ഉറക്കം കഴിഞ്ഞ് എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലടാ. ഞാൻ പുറത്തേക്കിറങ്ങി ശരിക്കൊരു ഭ്രാന്തനെ പോലെ തന്നെ. അത് ഭക്ഷണമല്ല, ഉറക്കമല്ല, അങ്ങനത്തെ രീതിയിൽ ഒരു ജാതി ഒരു നടത്തം. എനിക്കാകപ്പാടെ ഒരു അത്രക്കും ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് പിടിച്ചു പറിച്ച് കൊണ്ടുപോയത്. അവൾ ഒരുപാട് കരഞ്ഞതാണ്. സാരമില്ല, അവൾക്കങ്ങ് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അതെ, എങ്കിലും ഞാൻ ഓർത്തു, ഞാനിവിടെ അവളെ സ്നേഹിക്കാനുണ്ടെങ്കിലും അവളുടെ ഭർത്താവിന് കൊടുക്കാനുള്ള സ്നേഹം അവൾ കൊടുത്താൽ മതിയായിരുന്നു എന്ന് ഞാൻ വരെ വിചാരിച്ചു. കാരണം നമ്മളായിട്ട് ഒരാളുടെ ദാമ്പത്യ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ എന്ത് കരുതി എന്ന് കരുതിയിട്ട്. അതേടാ, ഇപ്പോൾ നീ ഉണ്ടായപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു മനസ്സിനൊരു സന്തോഷം. യാത്രക്കിടയിൽ ഇതൊക്കെയാണ് ഷാമിലിനോട് അവൻ പറയുന്നത്. എന്നാൽ ഷാമിലിൻ്റെ മനസ്സിൽ എന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷവും വല്ലാത്തൊരു ടെൻഷനും ഉണ്ട്. റബ്ബേ, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച്. അങ്ങനെ അതാ അവർ ആ ഗ്രീൻ പാർക്കിൻ്റെ ഗേറ്റിനടുത്തേക്ക് എത്തുന്നു. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം അപ്പുറത്താണ്. പെട്ടെന്ന് അവൻ വാഹനത്തിൽ നിന്നിറങ്ങി. ഷാമിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പോയപ്പോഴേക്കും അവൻ വെറുതെ ആ ഒരു ഗേറ്റിനടുത്തേക്ക് നടന്നു. അവിടെ റസിയ ഉണ്ടാകുമോ? റസിയ ഒരിക്കൽ പോലും ഇതറിയുന്നില്ല. അതുപോലെ തന്നെ മുത്തുക്കയും ഒരിക്കൽ പോലും ഈ ഒരു കാര്യം അറിയുന്നേയില്ല. അത് ഞാനേറെ സ്നേഹിച്ച കാത്തിരുന്ന തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് ഇവിടെയുണ്ട് എന്നുള്ള കാര്യം അവൻ അറിയുന്നേയില്ല. ഗേറ്റിനടുത്ത് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷാമിലിനെ കാത്തു നിൽക്കുന്നു അവൻ. എന്നാൽ പെട്ടെന്ന് ഒരു ഓട്ടോ വന്നു അതാ ആ ഗേറ്റിന് മുമ്പിലായിട്ട് നിന്നു. അതിൽ നിന്ന് രണ്ട് സ്ത്രീകൾ അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. ആരായിരിക്കും അത്? മുസ്തഫക്ക് ആളെ തിരിച്ചറിയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.